ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. 2025 ഡിസംബർ മാസമായി ഈ വർഷം കഴിയാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന പഴയ ആളുകൾക്കൊക്കെ അറിയാം, നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഐറ്റംസ് കഴിക്കുമ്പോഴത്തേനുള്ള സന്തോഷം. അപ്പം എനിക്ക് ഈ പുതുവർഷത്തോടനുബന്ധിച്ച് എല്ലാവരോടും പറയാനായിട്ടുള്ളത്, ഇതുവരെ ഇനി കൃഷി ചെയ്യാതിരുന്നിട്ടുള്ള ആളുകൾ ഇനി കൃഷി ഒന്ന് തുടങ്ങണം. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലെ പച്ചമുളകെങ്കിലും കൃഷി ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. SAN REM Vlog എന്ന നമ്മളുടെ ചാനലിൽ കൃഷിയും അതുപോലെ തന്നെ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇടാറുള്ളത്. ഇപ്പം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിത്തുകളുടെ സെയിലും തുടങ്ങിയിട്ടുണ്ട്. പലതരത്തിലുള്ള വിത്തുകൾ നമ്മളുടെ SAN REM online സ്റ്റോറിൽ ലഭ്യമാണ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ഡിസംബർ മാസത്തിൽ നമുക്ക് എന്തെല്ലാം വളരെ നിഷ്പ്രയാസം കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. 2019 മെയ് മാസത്തിലാണ് നമ്മൾ വ്ളോഗ് തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, അമൃത TVയുടെ ഡിജിറ്റൽ മീഡിയ അവാർഡ് നമുക്ക് കിട്ടി. ബെസ്റ്റ് അഗ്രികൾച്ചറൽ ചാനൽ എമർജിംഗ് അവാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഒരു 100 വീഡിയോളം ചേട്ടനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഞാനാണെങ്കിലും എഡിറ്റിങ്ങും വീഡിയോ എടുക്കുന്നതും എല്ലാം ചേട്ടൻ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചതാണ്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമ്മളുടെ ഡിസംബർ മാസത്തിൽ നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാം, സിമ്പിളായിട്ട് എന്തെല്ലാം കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക്. ഒന്നാമതായിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ളതാണ് പച്ചമുളക്. പച്ചമുളക് ഇപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഈ സമയം നടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐറ്റമാണ് ചീരകൾ. പലതരത്തിലുള്ള ചീരകളുണ്ട്, അതെല്ലാം നമുക്ക് ഈ സമയത്ത് നടാനായിട്ട് പറ്റും. അടുത്തത് വഴുതന. 365 ദിവസവും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതും നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ 4 കൊല്ലം വരെ നമുക്കൊരു വഴുതനയെ നിലനിർത്തി പോകാനും പറ്റും. അപ്പം വഴുതന കൃഷി ചെയ്തിട്ടില്ലാത്തവർ നന്നായിട്ട് കൃഷി ചെയ്തോളൂ. അതുപോലെ നേരത്തെ കൃഷി ചെയ്ത ആളുകൾ വിളവ് കുറഞ്ഞു നിൽക്കുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇനി നല്ല രീതിയിൽ പൊട്ടിക്കിളുത്ത് ഒരുപാട് കായകളുണ്ടാകും കേട്ടോ. സാധാരണ കൃഷിയൊന്നും അറിയാത്ത ആളുകളൊക്കെ ഇപ്പോൾ ഒരുപാട് കൃഷി ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഈ ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇതൊക്കെ കൃഷി ചെയ്യാൻ വലിയ പാടാണെന്ന്. ഇല്ല, നമ്മൾ സാധാരണ എങ്ങനെയാണോ പോട്ടി മിക്സ് റെഡിയാക്കി മറ്റ് കൃഷികൾ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇതിനെല്ലാം കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ വരുന്ന ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുഴുവിൻ്റെ ശല്യമാണ്. നമ്മൾ രാവിലെ വന്ന് ഇടയ്ക്ക് അതിനെ ഒന്ന് ചെക്ക് ചെയ്തില്ലെങ്കിൽ തേണ്ട ഇതുപോലെ ഇലകളെല്ലാം തിന്ന് നശിപ്പിക്കും. ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് നോക്കാൻ പറ്റാതെ വന്നപ്പോൾ വന്നൊരു സംഭവമാണ്. അല്ലാതെ അത് എടുത്ത് തന്നെ കളയണം. അല്ലാന്നുണ്ടെങ്കിൽ കാന്താരി വെളുത്തുള്ളി മിശ്രിതം നമ്മൾ 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിനെ ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ വന്നെടുത്ത് കളയുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. ഒന്നുകൂടെ പറയാം, കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, കൊത്തമര, അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, സവോള, പിന്നെ നമ്മളുടെ തണ്ണിമത്തൻ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്, തണ്ണിമത്തൻ എല്ലാവരും കൃഷി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ തണ്ണിമത്തനൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ കേട്ടോ. അതുപോലെ നമുക്ക് റാഡിഷും തക്കാളിയും എല്ലാം ഇപ്പോൾ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കും. പിന്നെ നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വെണ്ട. മഴക്കാലത്താണ് ഏറ്റവും നന്നായിട്ട് വിളവ് തരുന്നത്. എങ്കിലും നമുക്ക് ഇപ്പോഴും കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള വെണ്ടകളുണ്ട്. എല്ലാ തരം വെണ്ടയും നമുക്കിപ്പോൾ കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് പടർന്ന് കയറുന്ന ഐറ്റത്തെ പറ്റി നോക്കാം. പയർ എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പടവലമാണെങ്കിലും പാവലാണെങ്കിലും പീച്ചിൽ, ചുരയ്ക്ക, മത്തൻ, വെള്ളരി, കുമ്പളം, തണ്ണിമത്തൻ ഇതെല്ലാം തന്നെ നമുക്ക് ഈ ശീതകാല സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഓവറോൾ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതുവരെ കൃഷി ചെയ്യാത്തവരും ഇനി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള പച്ചമുളകാണെങ്കിലും വഴുതനയാണെങ്കിലും പയറ്, പടവലം, പാവൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം കൃഷി ചെയ്ത് കൃഷി ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ആ വിളവ് നമുക്കൊരു വലിയ പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മൾ ഓരോന്നും പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പുതിയ രീതിയിൽ നമ്മൾ ഓരോ കൃഷികൾ വിപുലീകരിക്കാൻ ശ്രമിക്കും. അതിപ്പോൾ എൻ്റെ അനുഭവമാണ്. നമ്മൾ ആദ്യം തുടങ്ങിയത് പച്ചമുളകിലൊക്കെയായിരുന്നു കൃഷി ചെയ്ത് തുടങ്ങിയത്. പിന്നെ പിന്നെ നമ്മൾ ഓരോന്ന് കൂട്ടി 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 വന്ന് ഇപ്പം എന്തോ കിട്ടിയാലും അത് നമ്മൾ കൃഷി ചെയ്യും. അത് എങ്ങനെ മാക്സിമം വിജയിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കും. അത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷി ചെയ്യാത്തവർ നമ്മുടെ ന്യൂ ഇയറോടനുബന്ധിച്ച് ഇനി 2026-ൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്ന തീരുമാനമെടുത്തോളൂ. നമുക്ക് നല്ല രീതിയിൽ വിഷരഹിത പച്ചക്കറികൾ കഴിക്കാനും നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടും സാധിക്കട്ടെ. ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ SAN REM online സ്റ്റോറിലെ എല്ലാത്തരം പച്ചക്കറി വിത്തുകളുമുണ്ട്. ഞാനിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ട് എനിക്കെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വാട്സാപ്പ് മെസ്സേജ് ഏത് വന്നാലും ഞാൻ നോക്കും, നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് കാണാനായിട്ടുള്ളൊരു ലിങ്കുണ്ട്. കാറ്റലോഗിൽ കയറുകയാണെങ്കിൽ എല്ലാത്തരം പച്ചക്കറികളുടെ വിലയും അത് എത്ര എണ്ണം ഉണ്ട് എന്നെല്ലാം അതിനകത്ത് കാണാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.